ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിനെതിരെ സംസ്ഥാന വ്യാപകമായി ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് സമിതി നടത്തുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായി ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് സമിതി കൂനംമൂച്ചി ടെസ്റ്റ് ഗ്രൗണ്ടിൽ പ്രതിഷേധം നടത്തി. ഡ്രൈവിംഗ് ടെസ്റ്റ് കർശന വ്യവസ്ഥകൾ ഉൾപ്പെടുത്തി പരിഷ്കരിക്കുന്നതിനെതിരെ തുടക്കം മുതൽ പ്രതിഷേധങ്ങൾ നടന്നിരുന്നു. ആർടിഒ ഓഫീസിലെ സേവനങ്ങളോട് സഹകരിക്കില്ലെന്ന് അറിയിച്ചാണ് ഡ്രൈവിംഗ് സ്കൂളുകളുടെ സംയുക്ത സമരസമിതി പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. റോഡ് ടെസ്റ്റിനു ശേഷം എച്ച് ടെസ്റ്റ് നടത്തുക, ടാർ ചെയ്തോ കോൺക്രീറ്റ് ചെയ്തോ സ്ഥലമൊരുക്കിയ ശേഷം വരകളിലൂടെ വാഹനം ഓടിക്കുക, ഡ്രൈവിംഗ് വശം ചെരിഞ്ഞുള്ള പാർക്കിംഗ്, വളവുകളിലും കയറ്റിറക്കങ്ങളിലും വാഹനം ഓടിക്കൽ തുടങ്ങിയവയെല്ലാം പുതിയ ടെസ്റ്റിന്റെ ഭാഗമാണ്. പ്രതിദിനം നൽകുന്ന ലൈസൻസുകളുടെ എണ്ണത്തിലുമുണ്ട് നിയന്ത്രണം. പുതിയതായി ടെസ്റ്റിൽ പങ്കെടുത്ത 40 പേർക്കും തോറ്റവർക്കുള്ള റീടെസ്റ്റിൽ ഉൾപ്പെട്ട 20 പേർക്കുമായി 60 പേർക്ക് ലൈസൻസ് നൽകാനാണ് പുതിയ നിർദ്ദേശം. കൂനംമൂച്ചി ടെസ്റ്റ് ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ച പ്രതിഷേധം ഗുരുവായൂർ യൂണിറ്റ് സെക്രട്ടറി എം.കെ. അരവിന്ദാക്ഷൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ treasurer P C. Chandran, unit president P C. Nishil, K V. Kumaran, K S. Dileef Abdulla തുടങ്ങിയവർ പങ്കെടുത്തു.
15 കൊല്ലായ വണ്ടി ഇനി റോഡിൽ കാണാൻ പാടില്ല എന്നാ പറയണത്. അതുപോലെ കാലങ്ങളായി നിലനിന്ന് പോന്നിരുന്ന എംഐടി, അതുമ്മ ടെസ്റ്റ് കൊടുത്തിട്ടാണ് ഈ റോഡിൽ ഇന്ന് കാണിക്കുന്ന ആളുകളൊക്കെ ഗിയറുള്ള വണ്ടി ഓടിക്കുന്നത്. അത് മാറ്റിയിട്ട് വലിയ പഴക്കം ചെല്ലാത്ത കാലുമ്മ ഗിയറുള്ള മോട്ടോർ സൈക്കിളുമേ കുട്ടികളെ പഠിപ്പിക്കണമെന്നാണ് പറയണത്. നമുക്കറിയാം, ഈ ചെറിയ പെൺകുട്ടികൾ, 18-ഉം 19 വയസ്സായ, കൂടുതൽ ശാരീരിക ശേഷിയില്ലാത്ത പെൺകുട്ടികളൊക്കെ വന്നാൽ ഈ ഗിയറുള്ള വണ്ടിയുമേ എങ്ങനെ പഠിപ്പിക്കാനാ? അതൊരു പ്രായോഗികമായി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതും നടപ്പാക്കുകയാണ്. പോട്ടെ, ഈ മേഖലയിൽ ആദ്യമേ തന്നെ തുടങ്ങി ഈ ഡ്രൈവിംഗ് ടെസ്റ്റ് കഴിഞ്ഞ പിള്ളേർക്ക് 6 മാസം, 5 മാസം, 7 മാസമൊക്കെ ആയിട്ടും ഇന്നും ലൈസൻസ് കൊടുക്കുന്നില്ല. അത് സ്പീഡാക്കാൻ വേണ്ടി ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. അങ്ങനെ എല്ലാ നിലയ്ക്കും ഈ മേഖലയെ തകർത്ത് വകുപ്പ് മന്ത്രി, വകുപ്പ് മേധാവികൾ എന്തോ ഒരു ലക്ഷ്യത്തോടു കൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ എന്ത് തന്നെയായാലും ഇത് കണ്ട് വീട്ടിൽ അടങ്ങിയിരിക്കുക എന്നൊരു രീതിയിൽ ഞങ്ങൾ നീങ്ങുന്നില്ല. ഞങ്ങൾ ഇതിനൊരു നേർവഴി കാണിക്കുന്നത് വരെ, ഈ കിരാത നിയമത്തിൽ നിന്ന് പിന്മാറുന്നത് വരെ ഞങ്ങൾ സമരവുമായിട്ട് മുന്നോട്ട് പോകും.